ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിയുടെ ഓരോരോ കഥകൾ ഗീതു പറയുക കേട്ടോ. അങ്ങനെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഗോവിന്ദ് സാറിൻ്റെ മുമ്പിലേക്ക് ഞാനൊരു ഡയലോഗ് അങ്ങോട്ട് കാച്ചി, ഈ കറികളൊക്കെ ഞാൻ വെച്ചാണെന്ന്. അപ്പോൾ ഒന്ന് മുഖം കാണണമായിരുന്നു, ചമ്മി വെളുത്ത് ആകെ വട്ടം കറങ്ങിയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഈ കഥകളൊന്നല്ല നിന്നോട് ചോദിക്കാൻ വന്നത്, മറ്റേ കഥകൾ എന്തായി, രാധികാമ്മയുടെ മുമ്പിലുള്ള ഗോവിന്ദനോട് പ്രണയ നാടകം അതെന്തായി എന്ന് ചോദിക്കുമ്പോൾ, അതെ അത് ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ അദ്ദേഹത്തിന് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു, പക്ഷേ എന്തൊക്കെയോ ഒരു ഭാവമാറ്റമുണ്ട്, ഇവൾക്കിത് എന്തെങ്ങനെ പെട്ടെന്ന് എന്ത് പറ്റി എന്നൊരു ഇതുണ്ടെന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, അതെന്തായാലും അങ്ങനെ പോട്ടെ, പിന്നെ ഈ വ്യാഴാഴ്ച ഞാൻ നിനക്കൊരു സർപ്രൈസ് തരുന്നുണ്ടെന്ന് പറയുമ്പോൾ, ഈ വ്യാഴാഴ്ചയോ? അതെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ എന്നെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ എവിടം വരെ എത്തി, അതെന്തെങ്കിലും ആവുമോ, അതെന്തെങ്കിലും ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അടുത്ത വ്യാഴാഴ്ച തന്നെ ഞാൻ നിനക്കൊരു സർപ്രൈസ് തരുന്നുണ്ടെന്ന് പറയുമ്പോൾ, ആണോ, മേഡത്തിനോടുള്ള അന്വേഷണമൊക്കെ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തന്നെ സത്യങ്ങൾ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. വിജയലക്ഷ്മി ആണെങ്കിൽ ഗീതുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നിലത്തിറങ്ങിയ ഗീതു അവിടുത്തെ റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്, വിജയലക്ഷ്മി മാഡം എപ്പോഴാണ് ഇവിടെ നിന്ന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ റിസപ്ഷനിസ്റ്റ് പറയുന്നുണ്ട്, വ്യാഴാഴ്ച മാഡം ഇവിടെ നിന്ന് പോകും രാവിലെ തന്നെ എന്ന് പറയുമ്പോൾ ഗീതു മനസ്സിലാക്കുകയാണ്, അതെ അപ്പോൾ വ്യാഴാഴ്ച ഇവിടെ നിന്ന് പോകുന്നതിന് കാരണം ആ തറവാട്ടിലേക്ക് മാറാൻ പോകുവാണ്, അതന്നെ കാര്യം എന്നിങ്ങനെ നമ്മുടെ ഗീതു മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അതന്നെയാണ് എനിക്ക് തരാൻ പോണ സർപ്രൈസും, മാഡം അപ്പം ഇനി എപ്പോഴും കേരളത്തിലുണ്ടാകുമെന്നൊക്കെ സന്തോഷിച്ച് ഗീതു അവിടെ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ അജാസ് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ രാധികാമ്മയുടെ സ്പൈ വർക്ക് പോലെ. അതിനുശേഷം ഗോവിന്ദ് വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും ഗീതു അവിടെ കുളിച്ച് ഈ എന്താണ് നല്ല സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ഗീതുവിനെ ഒരു നിമിഷം കാണുമ്പോൾ ഗോവിന്ദിൻ്റെ കൺട്രോൾ പോകുന്നുണ്ട്, ഭയങ്കര സുന്ദരിയായിട്ടാട്ടോ ഗീതു നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നീ ഇത് എവിടെ പോയതാ, ഭക്ഷണം വിളമ്പി തന്നിട്ട് AGM group മെമ്പറിൻ്റെ ഉടമ എന്താണ് വൈസ് പ്രസിഡൻറ്റ് എവിടേക്ക് പോയതാന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് ഗോവിന്ദേട്ടൻ തിരിച്ചു വരുമ്പോൾ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന ഒരു ഭാര്യയെ നിൽക്കണ്ടേ, എങ്ങനെയുണ്ട് ഗോവിന്ദേട്ട എൻ്റെ ഈ വേഷം എന്നൊക്കെ പറയുമ്പോൾ, ആ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. എങ്കിലും നീ അങ്ങനെ AGM ഗ്രൂപ്പിൻ്റെ വൈസ് പ്രസിഡൻറ്റിന് ഇതൊക്കെയാണോ പണി എന്ന് ചോദിക്കുകയാണ്. ഓഫീസ് ടൈമിൽ ഓഫീസ് ടൈമിൽ തന്നെ നിൽക്കണം, നിനക്ക് വരുന്ന ടൈമിൽ നിൽക്കും, വരുന്ന ടൈം വേണ്ടാത്ത ടൈമിൽ പോകും, ഇതൊന്നും നടക്കില്ല, നാളെ മുതൽ വരുന്ന ടൈമിൽ കറക്റ്റ് ടൈമിൽ വരികയും കറക്റ്റ് ടൈമിൽ ഇറങ്ങാനേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഗീതു ആ സമയത്ത് കാലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരക്കുവാട്ടോ നിലത്തൊക്കെ. ഗോവിന്ദേട്ടാ എനിക്ക് ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ടോ എന്നിങ്ങനെ പറയാണ്. സത്യം പറ, ഞാനിപ്പോൾ നല്ല ഐശ്വര്യമുള്ളൊരു ഭാര്യയുടെ വേഷമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് നിന്നെ ഈ വേഷത്തിൽ കാണുമ്പോഴേ ഒരു കോലം ഓർമ്മ വരുവാ, എന്താ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുമ്പോൾ, അതേ യക്ഷി, ചോര കുടിക്കണ യക്ഷിനെ പോലെയുണ്ട് നിന്നെ കാണാനായിട്ടെന്ന് പറയാണ്.
അപ്പോഴേക്കും ഗീതു മനസ്സിൽ പറയാണ്, യക്ഷി നിങ്ങളുടെ രണ്ടാനമ്മ, നീ എന്താ പറഞ്ഞത് എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ, ഞാനൊന്നും പറഞ്ഞില്ല, കുടിക്കാനൊരു ഗ്ലാസ് ചോര എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ, സോറി ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചത്, ചായ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് അകത്തേക്ക് കയറി പോവാ. അകത്തേക്ക് കയറിപ്പോണ ഗോവിന്ദിന് വല്ലാത്ത ക്ഷീണം കാരണം അങ്ങനെ തന്നെ കട്ടിലേക്ക് അങ്ങോട്ട് കിടക്കുക കേട്ടോ. ഡ്രസ്സൊന്നും മാറാണ്ട് അങ്ങനെ തന്നെ കിടക്കുവാണ്. ആ സമയത്ത് ഗീതു അവിടേക്ക് ഒരു കപ്പ് ചായയായിട്ട് വരുന്നുണ്ട്. ഗോവിന്ദേട്ടാ, ആഹാ ഉറങ്ങിയോ ആള് എന്നിങ്ങനെ വിചാരിക്കുവാണ്. എങ്കിലേ ഈ ഷൂ ഒക്കെ ഒന്ന് അഴിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അഴിക്കാൻ പോകുമ്പോഴേക്കും ഗോവിന്ദ് പെട്ടെന്ന്, നീ എന്തേ കാണിക്കണത്, ഞാൻ അഴിക്കുമായിരുന്നു, എന്ത് പോടി എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ പിടിച്ച് തള്ളുവാട്ടോ. ആ സമയത്ത് ഗീതു പറയണ്ടേ, ഒരു ഉത്തമ ഭാര്യയുടെ കടമകൾ ഞാൻ നിർവഹിച്ചോട്ടെ ഗോവിന്ദേട്ടാ, സമ്മതിക്കൂ, ഈ കോട്ടൊന്ന് അഴിച്ചു താ എന്നൊക്കെ പറഞ്ഞിട്ട് കോട്ട് അഴിക്കുവാണ്. അതിനുശേഷം ബട്ടൺസ് അഴിക്കാൻ വേണ്ടി പോകുമ്പോൾ നീ എന്തൊക്കെയാണ് കാണിക്കണേ, ഇതൊക്കെ ഞാൻ അഴിച്ചോളാം, വേണ്ട വേണ്ട ഞാൻ അഴിച്ചുതരാം, ഇതൊക്കെ ഭാര്യയുടെ കടമയല്ലേ എന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദ് ഗീതുവിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഗീതുക്കുട്ടി ഒരു പണി കൊടുക്കാമെന്ന് ഗോവിന്ദൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കുന്ന സമയത്ത് ഗോവിന്ദ് ഒരു മ്യൂസിക് ഇടുക കേട്ടോ. അതായത് ഒരു മ്യൂസിക്, അതായത് പെട്ടെന്ന് തന്നെ ഒരു സ്ട്രക്കായി പോണ പോലെ ഒരു റൊമാൻറ്റിക് മ്യൂസിക് ഇടുവാണ്. അത് കേൾക്കുമ്പോൾ ഗീതുക്ക് വല്ലാത്ത പോലെയാണ്. എന്ത് പറ്റി നിനക്ക്, അഴിക്കുന്നില്ലേ, ഉത്തമ ഭാര്യയുടെ കടമകൾ നീ ചെയ്യുന്നില്ലേ, അഴിക്കേ, ബട്ടൺസ് അഴിക്കടി എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് ഗീതുക്ക് വല്ലാത്ത പോലെ തോന്നുവാട്ടോ. ഗീതു അപ്പം തന്നെ ഗോവിന്ദിൻ്റെ മുഖത്തേക്ക് വിളറി വെളുത്തിങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് ഗോവിന്ദ് കുറച്ചുകൂടി താഴത്തേക്ക് അഴിക്കേ, താഴത്തേക്ക് അഴിക്കേ, കുറച്ചുകൂടി താഴത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ രാധികാമ്മ വരുന്നുണ്ട്. ഷേ ഇവൻ എന്തൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മ വരുവാണ് കേട്ടോ. എന്താടി കഴിഞ്ഞിട്ടില്ല, ഇനി അഴിക്കേ ഇനി അഴിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ആ സമയത്ത് പെട്ടെന്ന് രാധികാമ്മ വാതിൽ തുറക്കുമ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ നിൽക്കണതാണ് കേട്ടോ കാണുന്നത്. അത് കാണാൻ രാധികാമ്മക്കാകെ ദേഷ്യം വരുവാട്ടോ. ഷോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദ് ഷേ മാറടി മാറടി എന്നൊക്കെ പറയുമ്പോൾ ഗീതു പെട്ടെന്ന് അയ്യോ എന്താ അമ്മ ഇത് പെട്ടെന്നൊക്കെ ഇങ്ങനെ കയറി വരാവോ, ഷോ ഗോവിന്ദേട്ടാ അമ്മ എന്തൊക്കെയോ കണ്ടെന്ന് തോന്നണു, അമ്മക്കൊന്ന് വാതിലിൽ മുട്ടിയിട്ട് വരാൻ പാടില്ലേ, സോറി സോറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധികാമ്മ അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് അയ്യോ അമ്മ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പറയുമ്പോൾ അമ്മ പോണെങ്കിൽ പോട്ടെ, ഭാര്യയില്ലേ അടുത്ത്, ഭാര്യ നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, മാറടി അവിടെ നിന്ന് എന്ന് പറയുവാണ്. അമ്മ തെറ്റിദ്ധരിച്ച് കാണും. അമ്മ എന്ത് തെറ്റിദ്ധരിക്കാനാ, അമ്മ ഒന്നും തെറ്റിദ്ധരിച്ച് കാണില്ല, അമ്മയുടെ നിഷ്കളങ്കമായ മനസ്സല്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കളിയാക്കുവായിട്ട് നമ്മുടെ ഗീതു. ഇനി ആ പാൻറ്റ് ഊരാൻ ഇങ്ങനെ മുണ്ടുടുപ്പിച്ചാൽ സഹായിക്കാമെന്ന് ഗീതു പറയുമ്പോൾ അയ്യോ നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ അരുതേ, കൈ കൂപ്പരുത് എൻ്റെ മുമ്പിൽ, പല്ല് കടിക്കരുതേ, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. ഞാൻ ഭാര്യയുടെ കടമകൾ ചെയ്തോട്ടെ പ്ലീസ് ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞിട്ട് നിനക്ക് മുഴുവട്ടാടി ഭ്രാന്തി എന്ന് പറയുവാണ്. മാറവിടെ നിന്ന് പറഞ്ഞിട്ട് അയ്യോ എന്നെ ആലിംഗനം ചെയ്യൂ, ആലിംഗനം ചെയ്യാൻ വന്നിട്ട് ഇങ്ങനെ ചെയ്യാതെ കൊതിപ്പിച്ചിട്ട് വിടല്ലേ, ആലിംഗനം ചെയ്യൂ, പോടി വട്ടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് വേഗം മുണ്ട് മാറാൻ വേണ്ടി ബാത്റൂമിൽ കയറി ഒളിക്കുവാട്ടോ. അങ്ങനെ നമ്മുടെ രാധികാമ്മയാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതു ഡ്രസ്സ് മാറ്റി കൊടുക്കണതും ഗോവിന്ദ് അത് ആസ്വദിച്ചിരിക്കണതൊക്കെ ആലോചിച്ചിട്ട് രാധികാമ്മക്ക് ദേഷ്യം വരുവാണ്. ആ സമയത്ത് ഗോവിന്ദ് വരുന്നുണ്ട്. അമ്മ അമ്മ എന്താ എന്നെ അന്വേഷിച്ചു വന്നത് എന്ന് പറയുമ്പോൾ അന്വേഷിച്ചത് ഡൈവേഴ്സിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ റൂമിലെത്തിയ കാഴ്ച കണ്ടിട്ട് എനിക്ക് തല കറങ്ങി എന്ന് പറയുമ്പോൾ അമ്മ അതൊക്കെ അവളുടെ അഭിനയമാണ്, അവളുടെ അഭിനയമല്ല നിൻ്റെ അഭിനയം എന്ന് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്.